ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻഡിഗോ എയർലൈൻസ് ഫ്ലൈറ്റുകൾ റദ്ദാക്കുന്നതും അതുമൂലം യാത്രക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് വലിയ ചർച്ചയായി മാറിയത്. എന്നാൽ ഈ വിഷയം കടന്നു വരുന്നതിന് മുന്നേ ഇൻഡിഗോ എന്ന് കേട്ടാൽ മലയാളികൾ ആദ്യം ഓർത്തിരുന്നത് CPM നേതാവ് ഇ പി ജയരാജൻ്റെ പഴയ വാക്കുകളാണ്. ഇൻഡിഗോ നിലവാരമില്ലാത്തൊരു കമ്പനിയാണെന്നും ഇനി അതിൽ കയറി യാത്ര ചെയ്യില്ലെന്നുമാണ് അന്ന് ഇ പി ജയരാജൻ പറഞ്ഞത്. താൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമായല്ലോ എന്നാണ് ഇപ്പോഴത്തെ ഇൻഡിഗോ വിഷയത്തിൽ സഖാവ് ഇ പിയുടെ പ്രതികരണം. ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ വളരെ സന്തോഷം. ഇങ്ങനെ ആവരുതെന്നും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കേണ്ടതാണ് വിമാന സർവീസുകളെന്നും അത് അന്തസ്സ് ഉയർത്തിപ്പിടിക്കണമെന്നും ജയരാജൻ പറയുന്നു. എൻ്റെ അനുഭവങ്ങളാണ് എന്നെക്കൊണ്ട് അതെല്ലാം പറയിപ്പിച്ചത്. വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതികളെ പ്രതിരോധിച്ചതിന് ഇൻഡിഗോ കമ്പനി എനിക്ക് അവാർഡ് തരണമായിരുന്നു. പകരം ആക്രമിക്കാൻ പോയവന് ചെറിയ ശിക്ഷയും ആ ആക്രമണത്തെ ചെറുത്ത എനിക്ക് വലിയ ശിക്ഷയുമാണ് ഇൻഡിഗോ കമ്പനി നൽകിയത്. എന്നെ വലിയ കുറ്റവാളിയുമാക്കി. ഡൽഹിയിലുള്ള കോൺഗ്രസിൻ്റെ MP-മാരും ഇൻഡിഗോ വിമാന കമ്പനിയുമായും കേന്ദ്ര സർക്കാരുമായൊക്കെ ചേർന്നാണ് ഇത് ചെയ്തതെന്നും ഇ പി ജയരാജൻ പറയുന്നു. എന്നാൽ പിന്നെയും ഇൻഡിഗോ വിമാനത്തിൽ താൻ കയറിയിട്ടുണ്ട്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം കാണാനായിരുന്നു അന്ന് യാത്ര ചെയ്തത്. ആ സമയത്ത് വേറെ യാത്രാമാർഗങ്ങൾ ഇല്ലായിരുന്നു എന്നാണ് ഇ പി പറയുന്നത്. എന്നാൽ ഇൻഡിഗോ കമ്പനി നശിക്കണം എന്ന് താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും ഇ പി ജയരാജൻ പറയുന്നു. ഇന്ന് ഇൻഡിഗോ വിമാന കമ്പനി വലിയ പ്രതിസന്ധിയിലാണ്. അതിനിടക്ക് അവരുടെ മേൽ കല്ലെടുത്ത് വെക്കാൻ താൻ ഇല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇൻഡിഗോ മാത്രമല്ല, ഇവിടെ എയർ സർവീസ് നടത്തുന്നവരിൽ പലർക്കും പല വീഴ്ചകളുമുണ്ട്. ഇൻഡിഗോ സർവീസുകൾ റദ്ദാക്കി എത്ര യാത്രക്കാരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്? വിമാന സർവീസുകാർക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് സർക്കാരിൻ്റെ വീഴ്ചയാണെന്നും ഇ പി പറയുന്നു. സീസൺ വരുമ്പോൾ വലിയ രീതിയിലുള്ള കൊള്ളയാണ് ഈ വിമാന കമ്പനികളെല്ലാം നടത്തുന്നത്. അവർ ഇഷ്ടം പോലെ ചാർജ് ഈടാക്കി യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെയും വ്യോമയാന വകുപ്പിൻ്റെയും വീഴ്ചയാണെന്നും ജയരാജൻ പറഞ്ഞു. ഇൻഡിഗോയുടേത് നല്ല വിമാന സർവീസാണ്. നല്ല നിലയിൽ സർവീസ് നടത്തണം. ആയിരക്കണക്കിന് ആളുകളുടെ ജോലിയുടെ പ്രശ്നമാണ്. പ്രതിഷേധം ഉള്ളതുകൊണ്ട് അത് നശിച്ചു പോകണം എന്നൊരിക്കലും താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇ പി പറയുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ ആ മുഖ്യമന്ത്രിക്കെതിരെ ആസൂത്രിതമായി പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ അവരെ തടഞ്ഞ തനിക്കാണ് കൂടുതൽ ശിക്ഷയും യാത്രാവിലക്കും അന്ന് ഏർപ്പെടുത്തിയത്. അന്ന് പാർലമെൻറ്റിലെ കോൺഗ്രസ് MP-മാർ വ്യോമയാന മന്ത്രിയെ ബന്ധപ്പെട്ട് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ആ വിഷയത്തിൽ തനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നും ഇ പി ജയരാജൻ ഇപ്പോൾ ഓർമ്മിക്കുന്നു.